കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. വീണ വിജയന് തിരിച്ചടി. എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്ന ഹർജി കർണാടക ഹൈക്കോടതി തള്ളി. എസ് എഫ് ഐ ഒ അന്വേഷണം തുടരാം. സ്വകാര്യ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക് നൽകിയ ഹർജിയിലാണ് കർണാടക ഹൈക്കോടതിയുടെ വിധി. അന്വേഷണം തടഞ്ഞുള്ള ഇടക്കാല ഉത്തരവ് അനുവദിക്കണമെന്നായിരുന്നു വീണ വിജയന്റെ ആവശ്യം. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. കരിമണൽ കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങിയെന്ന കേസിൽ വീണയുടെ എക്സാലോജിക് കമ്പനിക്കെതിരെ നടപടിയെടുക്കരുതെന്ന് എസ് എഫ് ഐയോട് നേരത്തെ കർണാടക ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. പിന്നാലെയാണ് വീണ നൽകിയ ഹർജി വിധി പറയാൻ മാറ്റിയത്. മാസപ്പടി വിവാദത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ എസ് എഫ് ഐ ഒ തയ്യാറെടുക്കുന്നതിനിടെയാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ബംഗളൂരുവിലെയും എറണാകുളത്തെയും registrar of companies Exalogic C M R L ഇടപാടുകളിൽ ക്രമക്കേടുകൾ നടന്നതായി കണ്ടെത്തിയിരുന്നു. ഒരു സേവനവും നൽകാതെ എക്സാലോജിക്കിന് സി എം ആർ എൽ വൻതുക കൈമാറിയെന്ന് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് അന്വേഷണം എസ് എഫ് ഐഒയ്ക്ക് കൈമാറി. എട്ട് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനാണ് എസ് എഫ് ഐഒയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അന്വേഷണം പുരോഗമിക്കുമ്പോൾ വീണ വിജയൻ അറസ്റ്റിലാകുകയാണെങ്കിൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജിയിലേക്ക് കൂടി നയിക്കുമോ എന്നാണ് സി പി എമ്മിന്റെ ഭയം. ലോക്സഭാ ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന് വീണ വിജയൻ അറസ്റ്റിലാകുന്നത് കനത്ത തിരിച്ചടിയുമാകും.